നൂറനാട് I T B P battalion ക്യാമ്പിൽ അനുവദിച്ച കേന്ദ്രീയ വിദ്യാലയത്തിനായി സാനിറ്റോറിയം വളപ്പിൽ തന്നെ ഭൂമി അനുവദിക്കണമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി. ക്യാമ്പ് സന്ദർശിച്ച എം പിയോട് ക്യാമ്പിലെ പ്രവർത്തനങ്ങൾ ബറ്റാലിയൻ കമാൻഡന്റ് വിവേക് പാണ്ഡെ വിശദീകരിച്ചു. പുതിയതായി തുടങ്ങുന്ന കേന്ദ്രീയ വിദ്യാലയത്തിനായി അനുവദിച്ച ഭൂമി വിദ്യാലയത്തിന് അനുയോജ്യമല്ലെന്നും അദ്ദേഹം എം പിയെ അറിയിച്ചു.
നൂറനാട് I T B P ഇരുപത്തിയേഴാം ബറ്റാലിയൻ ക്യാമ്പിൽ അനുവദിച്ച കേന്ദ്രീയ വിദ്യാലയത്തിനായി അധികമായി ആവശ്യമുള്ള ഒന്ന് പോയിന്റ് ഏഴ് മൂന്ന് ഏക്കർ ഭൂമി സാനിറ്റോറിയം വളപ്പിൽ തന്നെ അനുവദിക്കണമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം ക്യാമ്പ് സന്ദർശിച്ച എം പിയോട് നിലവിൽ ക്യാമ്പിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ, കേന്ദ്രീയ വിദ്യാലയത്തിന്റെ അവസ്ഥ തുടങ്ങിയവ ബറ്റാലിയൻ കമാൻഡന്റ് വിവേക് പാണ്ഡെ അറിയിച്ചു. കേന്ദ്രീയ വിദ്യാലയത്തിനായി അധികമായി ആവശ്യമുള്ള ഭൂമി നിലവിൽ സർക്കാർ അനുവദിച്ചിരിക്കുന്നത് ക്യാമ്പിൽ നിന്ന് ഒന്നര കിലോമീറ്റർ അകലെയാണെന്നും കാടും പടലും പിടിച്ച് വലിയൊരു കുളവുമായി സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലം അനുയോജ്യ ഭൂമിയല്ലെന്നും എം പി പറഞ്ഞു.
സ്റ്റാഫ് ക്വാർട്ടേഴ്സ് തൽക്കാലം അവരെ പുറത്ത് എവിടെയെങ്കിലുമൊക്കെ പ്രൊവൈഡ് ചെയ്യുക. രണ്ട് വർഷം കഴിഞ്ഞ് ഗവൺമെൻറ് മാറുമ്പോൾ അവിടേക്ക് സ്ഥലം വാങ്ങിച്ച് അതിനോട് ചേർക്കുക. ആ ഒറ്റ ഓപ്ഷൻ നമ്മുടെ മുന്നിൽ. എന്തായാലും ഇവർ തരത്തില്ല. ഇവരവിടെ എന്തായാലും ഒന്നര ഏക്കറത്തെ സ്ഥലം തരില്ല.
അല്ല, അതിന് ഒരു ഒരു
അപ്പം അടുത്ത എന്തായാലും രണ്ട് വർഷം കഴിയുമ്പോൾ ഗവൺമെൻറ് മാറി വരുമ്പോൾ.
ഒരു കറസ്പോണ്ടൻസ് കൂടെ നടത്തണമെന്നാണ്. കാരണം അതൊരു ഡോക്യുമെന്റ്. ഇപ്പോൾ ഇവർക്ക് ഇത് സ്യൂട്ടബിൾ. ഇപ്പോൾ എം പി വിസിറ്റ് ചെയ്തു. ഇതിന്റെയൊക്കെ വെളിച്ചത്തിൽ ഒന്നുകൂടെ ഗവൺമെൻറ്.
നിലവിൽ അനുവദിച്ചിരിക്കുന്ന സ്ഥലത്തിന്റെ അനുയോജ്യത സംബന്ധിച്ച് വിശദമായ റിപ്പോർട്ട് എത്രയും വേഗം സമർപ്പിക്കാൻ Central Public Work Department, Ernakulam കേന്ദ്രീയ വിദ്യാഭ്യാസ റീജിയണൽ ഓഫീസർ എന്നിവർക്ക് നിർദ്ദേശം നൽകുമെന്നും എം പി അറിയിച്ചു. എൺപത് ശതമാനം പ്രാദേശികമായ കുട്ടികൾക്ക് പ്രവേശനം ലഭിക്കുന്ന I T B P ബറ്റാലിയനിലെ വരാനിരിക്കുന്ന കേന്ദ്രീയ വിദ്യാലയത്തിന് അധികമായി ആവശ്യമായ അനുയോജ്യമായ ഭൂമി സംസ്ഥാന സർക്കാർ അനുവദിക്കാതെ ലെപ്രസി സാനിറ്റോറിയം വളപ്പിൽ തന്നെ കൃഷ്ണപിള്ള സ്മാരകത്തിനും ശുചിമുറി മാലിന്യ പ്ലാന്റിനും സാമൂഹ്യക്ഷേമ വകുപ്പിനും ഭൂമി അനുവദിക്കാനുള്ള സർക്കാരിന്റെ തീരുമാനം വെല്ലുവിളിയാണെന്നും ഇത് പുനഃപരിശോധിക്കണമെന്നും എം പി ആവശ്യപ്പെട്ടു. I T B P ക്യാമ്പിൽ നടന്ന അവലോകന യോഗത്തിലും സ്ഥലം സന്ദർശനത്തിലും ബറ്റാലിയൻ കമാൻഡന്റ് വിവേക് പാണ്ഡെ, ആർ ടി ഒ J Moby, Thamarakulam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.